മികച്ച അധ്യാപികയ്ക്കുള്ള സംസ്ഥാന പുരസ്കാരം നേടി മിനി എം മാത്യു ടീച്ചർ. 35 വർഷത്തെ അധ്യാപന ജീവിതത്തിനൊപ്പം വെല്ലുവിളികൾ നിറഞ്ഞ വൃക്കദാനം അടക്കമുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കൊണ്ടും ശ്രദ്ധേയമാണ് മിനി ടീച്ചറുടെ ജീവിതം. 40-ലേറെ അവാർഡുകളാണ് മിനി ടീച്ചറെ ഇതുവരെ തേടിയെത്തിയത്. ഇപ്പോഴിതാ സംസ്ഥാന സർക്കാരിന്റെ അധ്യാപക പുരസ്കാരവും. ചങ്ങനാശ്ശേരി സെന്റ് ആൻസ് ഗേൾസ് ഹൈസ്കൂളിലെ കായികാധ്യാപികയായ മിനി ടീച്ചർക്ക് 35 വർഷത്തെ പ്രവൃത്തി പരിചയമുണ്ട്. എന്നാൽ തന്റെ ഉത്തരവാദിത്തങ്ങൾ അധ്യാപനത്തിൽ മാത്രം ഒതുക്കാറില്ല എന്നതാണ് മിനി ടീച്ചറിന്റെ പ്രത്യേകത. താൻ ചെല്ലുന്നിടത്തെല്ലാം തന്നാൽ കഴിയുന്ന സഹായം ചെയ്യാനുള്ള മനസ്ഥിതി എടുത്തു പറയേണ്ട ഒന്നാണ്. മിനി ടീച്ചർ ചെയ്ത വെല്ലുവിളികൾ നിറഞ്ഞ ജീവകാരുണ്യ പ്രവൃത്തികൾ നിരവധിയാണ്. 2014-ൽ മിനി ടീച്ചർ തന്റെ വൃക്കകളിലൊന്ന് ദാനം ചെയ്തതിലൂടെ കൊട്ടാരക്കര സ്വദേശിനിയായ രമ്യ എന്ന യുവതിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിച്ചു. 2 തവണ ക്യാൻസർ രോഗികൾക്ക് മുടി ദാനം ചെയ്തിട്ടുണ്ട്. പാറമ്പുഴ ഹോളി ഫാമിലി സ്കൂളിൽ അധ്യാപികയായിരിക്കുമ്പോൾ ഒരു വിദ്യാർത്ഥിനിക്ക് 6.5 ലക്ഷം രൂപ മുടക്കി ഭവനം നിർമ്മിച്ചു നൽകി മാതൃകയായി. അതിരമ്പുഴ സെന്റ് മേരീസ് സ്കൂളിൽ അധ്യാപികയും NCC ഓഫീസറുമായിരിക്കെ സെൻസസ് എടുക്കുന്നതിനിടയിൽ വീട്ടിൽ പൂട്ടിയിട്ടിരുന്ന സ്ത്രീയെ മിനി ടീച്ചർ രക്ഷപ്പെടുത്തിയതും വാർത്തയായിരുന്നു. കൂടാതെ നിരവധി വിദ്യാർത്ഥികളുടെ വീടുകളുടെ അറ്റകുറ്റപ്പണി നടത്തി വാസയോഗ്യം ആക്കുവാനും മിനി ടീച്ചർക്ക് സാധിച്ചു. തന്റെ മാതാപിതാക്കളുടെ മാതൃകയും ശാസനയുമാണ് തന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് അടിസ്ഥാനമിട്ടതെന്ന് മിനി ടീച്ചർ പറയുന്നു. ഒപ്പം പ്രാർത്ഥനയാണ് തന്റെ ശക്തിയെന്നും മിനി ടീച്ചർ വെളിപ്പെടുത്തി.
രാവിലെ പിന്നെ എൻ്റെ പ്രാർത്ഥന 5:30 എഴുന്നേറ്റ് തിരി കത്തിച്ച് കൃപാസനമ്മയുടെ പ്രാർത്ഥനയും ചൊല്ലി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ സ്കൂളിലേക്ക് പോകുന്നത്. സ്കൂളിലേക്ക് പോകുമ്പോഴും പ്രാർത്ഥിച്ചിട്ടാണ് ഇറങ്ങുന്നത്. അതുപോലെ തന്നെ പ്രാർത്ഥനയാണ് എൻ്റെ ഒരു ശക്തി.
സമൂഹത്തിന് അറിവുള്ളതും അറിയാത്തതുമായ നിരവധി പ്രവർത്തനങ്ങൾ മിനി ടീച്ചർ ചെയ്തിട്ടുണ്ടെന്നും അധ്യാപകർക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കും മാതൃകയാക്കാവുന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ് മിനി ടീച്ചറെന്നും സഹപ്രവർത്തകരും കുട്ടികളും പറയുന്നു.
മറ്റുള്ളവർ കാണാത്തതും രേഖപ്പെടുത്താത്തതുമായ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ടീച്ചർ ചെയ്യുമായിരുന്നു. ടീച്ചറിൻ്റെ ജീവിതം തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി വ്യയം ചെയ്യുന്ന ഒരു ജീവിതമാണെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അതോടൊപ്പം തന്നെ ടീച്ചറിൻ്റെ പ്രശസ്തി പലതരത്തിലും മറ്റുള്ളവർ അറിഞ്ഞു കഴിഞ്ഞതാണ്. ടീച്ചറിൻ്റെ വൃക്ക ദാനം ചെയ്യുന്നു, അതോടൊപ്പം തന്നെ ടീച്ചറിൻ്റെ മുടി ക്യാൻസർ രോഗികൾക്കായി നൽകി. ഇങ്ങനെ പലതരത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ടീച്ചർ ചെയ്യുന്നുണ്ട്. അത് ലോകമറിഞ്ഞത്, അറിയാത്തത് തന്നെ പല കാര്യങ്ങളുമുണ്ട്. ടീച്ചറിന് സംസ്ഥാന അവാർഡ് ലഭിച്ചു എന്ന് കേട്ടപ്പോൾ സ്കൂളിന് തന്നെ വളരെയധികം സന്തോഷമുണ്ടാകുന്ന ഒരു കാര്യമാണ്. എല്ലാവരും അഭിപ്രായപ്പെട്ടത് സ്കൂളിനൊരു പൊൻതൂവൽ കൂടി എന്നാണ്.
ഒരു സ്ത്രീക്കും സഹിക്കാവുന്നതിനപ്പുറം ടീച്ചർ ജീവിതത്തിലൂടെ സഹിച്ചിട്ടുണ്ട്. ഈ അവാർഡ് ദാനത്തിൻ്റെ പേരിൽ പോലും ഒരുപാട് ആക്ഷേപങ്ങൾ ടീച്ചറിൻ്റെ ജീവിതത്തിലൊക്കെ നേരിട്ട ആയിട്ട് ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ട്.
ഇതിൽ നിന്നെല്ലാം പ്രചോദനം ഉൾക്കൊണ്ട് ഒരു മറ്റുള്ളവർക്ക് ഒരു മാതൃകയായി നിലകൊള്ളാൻ തക്കവിധം മിനി ടീച്ചർ ഉയർന്നു എന്നത് ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷം നൽകുന്ന കാര്യമാണ്.
ഒരു അധ്യാപിക എങ്ങനെയായിരിക്കണം എന്നൊരു മാതൃകയാണ് ഞങ്ങൾക്കെല്ലാവർക്കും ടീച്ചർ ഇപ്പോൾ. പ്രത്യേകിച്ച് ഒരു സ്ത്രീ എന്ന നിലയിൽ ഇത്രയും കാര്യങ്ങൾ ഒരു സ്ത്രീക്ക് ചെയ്യാൻ സാധിക്കുമെന്ന് ടീച്ചർ ഞങ്ങളുടെ മുമ്പിൽ കാണിച്ചു തന്നു.
സത്യത്തിൽ ടീച്ചർ എനിക്കൊരു വണ്ടറാണ്. കാരണം 55 വയസ്സുണ്ട് ആൾക്ക്. പക്ഷെ ആള് സ്റ്റാഫ് റൂമിലേക്ക് കടന്നു വരുമ്പോൾ 20-ന്റെ ഒരു നിറവുണ്ട്, ഊർജ്ജസ്വലത പ്രകടിപ്പിക്കാറുണ്ട്. പിന്നെ ടീച്ചറിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാവരോടും സംസാരിക്കും, ആരെയും ഒഴിച്ച് മാറ്റി നിർത്തത്തില്ല. മിണ്ടാത്തവരെ പോലും ഇങ്ങനെ മിണ്ടിക്കുന്ന ഒരു സ്വഭാവം, എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന ഒരു സ്വഭാവം ടീച്ചറിന്റെ ഒരു നല്ല ക്വാളിറ്റി ആയിട്ട് ഞാൻ കരുതുന്നു. പിന്നെ എല്ലാവരും പറയുന്നത് പോലെ ടീച്ചർ ഇങ്ങനെ വെല്ലുവിളി ഏറ്റെടുക്കുക, അതായത് ഇപ്പം അനീതി കണ്ടാൽ അസമത്വം കണ്ടാൽ പ്രതികരിക്കുന്ന ഒരു സ്വഭാവം. അതുകൊണ്ട് നന്മ ചെയ്യാൻ മുന്നിട്ടിറങ്ങുമ്പോൾ മറ്റൊന്നിനെയും ടീച്ചർ കാര്യമാക്കി എടുക്കുന്നില്ല.
സമൂഹത്തിൽ തിരസ്കരിക്കപ്പെടുന്നവരോടുള്ള, സമൂഹത്തിൽ അവഗണിക്കപ്പെടുന്നവരോടൊക്കെയുള്ള ടീച്ചറിൻ്റെ ഒരു പ്രതിപത്തി, അവർക്ക് വേണ്ടി സഹായം ചെയ്യുവാനുള്ള മനസ്സ്, തൻ്റെ ആരോഗ്യവും തൻ്റെ സമ്പത്തുമെല്ലാം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാനൊക്കെ ഉള്ളൊരു മനസ്സ്, അത് വലിയ ഒരു കാര്യം തന്നെയാണ്. തൻ്റെ ദുഃഖങ്ങൾ, ജീവിതത്തിലുണ്ടാകുന്ന പ്രതിസന്ധികളെയൊക്കെ ഒരു തരത്തിൽ ടീച്ചർ ചിരി കൊണ്ട് മൂടി മറച്ചുകൊണ്ട് മറ്റുള്ളവർ വേദനിക്കുന്ന മറ്റുള്ളവരിലേക്ക് കടന്നു ചെല്ലുവാൻ ടീച്ചർ കാണിക്കുന്ന ഈ വലിയ മനസ്സ്, അതുകൊണ്ട് തന്നെയാണ് വിവിധ മേഖലകളിൽ നിന്നുള്ള അംഗീകാരങ്ങൾ, പുരസ്കാരങ്ങളൊക്കെ ടീച്ചറിനെ തേടിയെത്തുന്നത്.
ടീച്ചറിന് ഇങ്ങനെ 40-ലേറെ അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. ടീച്ചറിന്റെ ആരോഗ്യനില പോലും നോക്കാതാണ് പലവരെയും സഹായിച്ചിട്ടുള്ളത്. സമൂഹത്തിൽ താഴ്ന്നുള്ള സ്റ്റാറ്റസ് ഉള്ളവരെ ഉയർത്തി ഉയർത്തി നല്ല രീതിയിൽ ജീവിക്കാൻ മിനി ടീച്ചർ ഒരുപാട് ആൾക്കാരെ സഹായിച്ചിട്ടുണ്ട്.
ഇതിനോടൊപ്പം ഇടവകയുടെ പ്രവർത്തനങ്ങളിലും മിനി ടീച്ചർ സജീവ സാന്നിധ്യമാണ്. മാന്നാനം 12 സ്ലീഹന്മാരുടെ നാമധേയത്തിലുള്ള ദൈവാലയത്തിലെ മാതൃവേദി പ്രസിഡന്റും പാരിഷ് കൗൺസിൽ അംഗവുമാണ് മിനി ടീച്ചർ. മിനി ടീച്ചർ കാരുണ്യ പ്രവർത്തനത്തിന്റെ ഒരു മുഖമാണെന്നാണ് ഇടവക വികാരി ഫാദർ വർഗീസ് പ്ലാമ്പറമ്പിൽ വിശേഷിപ്പിച്ചത്.
മിനി ടീച്ചറിനെ കുറിച്ച് പറയുമ്പോൾ കാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഒരു മുഖമാണ്. ശരിക്കും പറഞ്ഞാൽ ഈശോ ഇന്ന് ഈ സഭയിലും ഈ സമൂഹത്തിലും ജീവിക്കുന്നത് വിശ്വാസികളിലൂടെയാണല്ലോ. അവരുടെ വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയൊക്കെ ഈശോ ഇന്ന് ജീവിക്കുന്നു. അപ്പം അങ്ങനെയുള്ള ഒരു ജീവിതത്തിൻ്റെ നേർക്കാഴ്ചയാണ് ബഹുമാനപ്പെട്ട മിനി ടീച്ചർ.
സംസ്ഥാന അധ്യാപക ദിനാഘോഷത്തോടനുബന്ധിച്ച് പാലക്കാട് EMS സ്മാരക കോൺഫറൻസ് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ മന്ത്രി MB Rajesh mini ടീച്ചറെ അവാർഡ് നൽകി ആദരിച്ചു.